പഴയ കാലത്തെ സന്ദീപ് വാര്യർ ആരായിരുന്നു എന്ന്, പഴയ സന്ദീപ് വാര്യർ ആരായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യരെ കെ മുരളീധരൻ സ്വാഗതം ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ കുതിരവട്ടത്ത് കൊണ്ട് ചികിത്സിപ്പിക്കണമായിരുന്നു എന്ന് പറഞ്ഞ സന്ദീപ് വാര്യരെ കുറിച്ച് കെ മുരളീധരൻ പറഞ്ഞു. ഗാന്ധി വധത്തെക്കുറിച്ച് സന്ദീപ് വാര്യർ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് ഓർത്തെടുത്തു. അല്പം മുൻപേ കോൺഗ്രസിലേക്ക് വന്നിരുന്നുവെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ സജീവമായി പങ്കെടുത്തുകൊണ്ട് രാഹുലിനോട് രാഹുലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകൾക്കൊരു ക്ഷമാപണമായി അത് മാറുമായിരുന്നു എന്നുകൂടി കെ മുരളീധരൻ പറയുന്നുണ്ട്. സ്നേഹത്തിന്റെ കടയിൽ അംഗത്വം എടുക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അതേ അംഗത്വം കാത്തു സൂക്ഷിക്കണമെന്ന്, അപ്പോൾ വീണ്ടും വെറുപ്പിന്റെ കടയിൽ അംഗത്വം എടുക്കാൻ പോകരുത് എന്നുമുള്ള ചില മുനവച്ച പ്രതികരണമാണ് കെ മുരളീധരൻ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സന്ദീപ് വാര്യർ കേരളത്തിൽ കോൺഗ്രസിലേക്ക് വന്നതിലുള്ള സന്തോഷം ഉണ്ട് എന്നുകൂടി കെ മുരളീധരൻ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. എസ് വിജയകുമാർ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. വിജയകുമാർ, ഇതിനകത്തിപ്പോൾ സന്ദീപ് വാര്യർ ഇനി കോൺഗ്രസിന്റെ ഭാഗമാണ്. സന്ദീപ് വാര്യർ പറഞ്ഞത് പ്രധാനമായിട്ടും ബി ജെ പി വിടാനുള്ള പ്രധാന കാരണം സന്ദീപ് വാര്യർ പറഞ്ഞത് അത് കെ സുരേന്ദ്രനും സംഘവുമാണ് അതിൻ്റെ ഉത്തരവാദികൾ എന്നാണ്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്വഭാവത്തിലാണ് ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ വിജയമായി കെ സുധാകരൻ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലാണ് കെ മുരളീധരൻ എന്തായിരുന്നു സന്ദീപ് വാര്യർ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ സന്ദീപിന്റെ ഈ കൂടുമാറ്റം, ഇതിനെ തുടർന്ന് ഇനി വരാൻ സാധ്യതയുള്ള പരാമർശങ്ങൾ എന്തൊക്കെയായിരിക്കും? പ്രത്യേകിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ കുഴപ്പത്തിലാക്കുന്ന ഒരു പ്രതികരണങ്ങൾ ഇനി സന്ദീപ് വാര്യരിൻ്റേത് വരാനായി നിൽക്കുന്നുണ്ടോ? പാലക്കാട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സന്ദീപിന്റെ വരവ് ആർക്കാണ് ഗുണം ചെയ്യുക?
ഗോപി, ഉറപ്പായും പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിക്ക് മേൽ കോൺഗ്രസിന്റെ ഒരു പ്രഹരം അത് തന്നെയാണ് സന്ദീപ് വാര്യരെ സ്വന്തം പാളയത്തിലെത്തിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. അതിൽ തർക്കമൊന്നുമില്ല. കാരണം അവിടെ ഒരു ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ബി ജെ പിക്ക് മേൽ ഒരു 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 പ്രഹരം, ഒരു രാഷ്ട്രീയ പ്രഹരം അതാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എത്തിച്ചുകൊണ്ട് കെ പി സി സി നേതൃത്വമോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരോ ഒക്കെ ചെയ്തിരിക്കുന്നതിൽ തർക്കമില്ല. സന്ദീപ് വാര്യർ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമായിരുന്നു എന്ന് പറയുമ്പോഴും ബി ജെ പിയുടെ മാധ്യമ ചർച്ചകളിൽ ഒരു മുഖമാണ്. ബി ജെ പിയിലെ ബി ജെ പിയുടെ അനുയായി ബി ജെ പിയുടെ അണികളിൽ വലിയൊരു പക്ഷം സന്ദീപ് വാര്യരെ സമൂഹ മാധ്യമങ്ങളിൽ പിന്തുടരുന്നവരും ഫോളോ ചെയ്യുന്നവരും അദ്ദേഹത്തിന്റെ ഈ ചാനൽ ചർച്ചകളിലെ തീപ്പൊരി ഡയലോഗുകൾ ഷെയർ ചെയ്യുന്നവരുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആ നിലയിൽ പ്രവർത്തകർക്കിടയിൽ പോപ്പുലറായ ഒരു നേതാവാണ് സന്ദീപ് വാര്യർ. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമാണെങ്കിലും ഒരുപക്ഷെ മറ്റു സംസ്ഥാന നേതാക്കളെക്കാൾ വലിയ സ്വീകാര്യത ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരു നേതാവ് എന്നത് എന്ന പരിഗണന സന്ദീപ് വാര്യർക്ക് കിട്ടാറുണ്ട്. സന്ദീപ് വാര്യർക്ക് ബി ജെ പി വേദികൾ മാത്രമല്ല, സംഘപരിവാർ വേദികൾ, അതുപോലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പരിപാടികളിലൊക്കെ ബി ജെ പി ആഭിമുഖ്യം പുലർത്തുന്ന സംഘടനകളും വ്യക്തികളും ഒക്കെ ധാരാളം നൽകാറുണ്ട്. അപ്പോൾ ബി ജെ പി വേദികളിലെ ഒരു സാന്നിധ്യമാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് സന്ദീപ് വാര്യർ ഇനി പോയാൽ പോട്ടെ എന്നൊക്കെ ബി ജെ പി നേതൃത്വം പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു തിരിച്ചടി തന്നെയാണത്. സന്ദീപ് വാര്യർ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം വെച്ച് നോക്കിയാൽ വലിയ അച്ചടക്ക ലംഘനം നടത്തി നേരത്തെ തന്നെ. ഇപ്പോൾ സ്ഥാനാർത്ഥിക്കെതിരെ പരാമർശം നടത്തി, പ്രസിഡന്റിനെതിരെ പരാമർശം നടത്തി. ആ തെരഞ്ഞെടുപ്പിനിടയിൽ ഒരു നടപടി എടുക്കേണ്ട എന്ന് ബി ജെ പി തീരുമാനിച്ചത് സന്ദീപ് വാര്യരെ പുറത്താക്കിയാൽ സന്ദീപ് വാര്യർ രക്തസാക്ഷി പരിവേഷം കിട്ടും. ആ ഘട്ടത്തിൽ എന്തൊക്കെ സന്ദീപ് വാര്യർ പറയും, അതൊക്കെ വലിയ തലവേദനയാകും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ശേഷം നടപടി എന്ന നിലയിൽ അത് തൽക്കാലം കൂടുതൽ ചർച്ചകളിലേക്ക്, കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷമേ സന്ദീപ് വാര്യർ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കൂ എന്നൊക്കെ ബി ജെ പി നേതൃത്വം കരുതി. ഇടയ്ക്ക് സി പി എം നേതാക്കളുമായും സി പി നേതാക്കളുമൊക്കെയായി സന്ദീപ് ചർച്ച നടത്തിയെന്ന വിവരം വന്നപ്പോഴും ആ ഘട്ടത്തിലൊന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നില്ല, മറ്റു നേതാക്കളും പ്രതികരിച്ചിരുന്നില്ല. പൊതുവെ അവഗണിക്കുക എന്ന തീരുമാനമാണ് എടുത്തത്. പക്ഷേ അപ്രതീക്ഷിതമായി കോൺഗ്രസിലേക്ക് വരുന്നു എന്ന് വെച്ചാൽ, അപ്രതീക്ഷിതമായി കോൺഗ്രസിലേക്ക് വരുന്നു എന്നതിനർത്ഥം ഇത് പാർട്ടി വിടും സന്ദീപ് വാര്യർ എന്നതിൽ ബി ജെ പിക്ക് തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അതെവിടേക്കെന്നതിൽ മാത്രമേ സംശയം ഉണ്ടായിരുന്നുള്ളൂ. അത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഉണ്ടാകാനുള്ള സാധ്യതയും ബി ജെ പി കണ്ടിരുന്നു. പക്ഷേ പുറത്താക്കേണ്ട എന്നൊരു തീരുമാനം ബി ജെ പി നേതൃത്വം തന്നെ എടുത്തിരുന്നു. ഇനിയുള്ള പ്രശ്നം ബി ജെ പിയിൽ നിന്ന് പുറത്തുപോയ വാര്യർ എന്തൊക്കെ പുറത്തു പറയും എന്നുള്ളത് തന്നെയാണ്. സന്ദീപ് എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു പറയും, ബി ജെ പിയിലെ ആഭ്യന്തര ചർച്ചകൾ, അവിടെ നടന്ന ചർ അവിടുത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ, ബി ജെ പിയിലെ വിഭാഗീയയും വിഭാഗീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ നന്നായി അറിയാവുന്ന ഒരാൾ കൂടിയാണ് സന്ദീപ് വാര്യർ. അതിൻ്റെയൊക്കെ അതിനൊക്കെ പലപ്പോഴും അതിൽ കക്ഷിയായിട്ടുള്ളയാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ പുറത്തു വന്ന് എന്തൊക്കെ ആഭ്യന്തര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പുറത്തു പറയും എന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് അണികളിൽ അത് വലിയ ആശയക്കുഴപ്പം.
ആ വിജയകുമാർ, ഞാനിതാ വരുന്നു. സന്ദീപ് വാര്യർ ഇപ്പോൾ ട്വന്റി ഫോറിനോട് സംസാരിക്കും.
അക്കാഡമിക് തലങ്ങളിലൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് അദ്ദേഹം. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ആർഗ്യുമെന്റ്സ് അവതരിപ്പിക്കുന്ന ഒരാളാണ്.
എന്തായാലും പ- പല ചർച്ചകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും വീറോടെ വാശിയോടെ വാദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ചേരിയിലാണ്, ഒരു പാനലിൽ പോകേണ്ടി വരും. വിഷമം തോന്നുന്നുണ്ടോ ജ്യോതിനെ കൈ കിട്ടുന്നില്ല എന്ന് തോന്നു- ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വേണ്ടി ഏറ്റവും ശക്തമായി വാദിക്കുന്ന അദ്ദേഹത്തിന്റെ ഡിബേറ്റുകൾ ഞാൻ ഇന്ന് ധാരാളമായിട്ട് കാണും. ഒന്ന്, രണ്ട്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ താങ്കളെ ഞാൻ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ഉറപ്പല്ലേ?
ഒരു ലക്ഷം ആളുകളുടെ മുമ്പിൽ വെച്ച് പേരെടുത്ത്.
സന്ദീപ് വാര്യർ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ട്വന്റി ഫോറിനോട് സന്ദീപ് വാര്യറിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.